തെമ്മാടിത്തരം കാണിച്ചാൽ BGM music ഇട്ട് നമ്മൾ അതിനെ ആഘോഷിക്കും. എങ്ങനെയുണ്ട്? പുതിയ യൂത്ത് വ്യാജന്റെ ഹീറോയിസം സൃഷ്ടിക്കുന്ന വഴിയാണ്. ഒരുത്തന്റെ ചന്തി പരുവമാവാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് ദേ ഇന്നിപ്പോ അത് സ്ഥലം ഏതാണെന്നും ആ വണ്ടിയിൽ ആരായിരുന്നു എന്നും കൃത്യമായിട്ട് അറിയാൻ കഴിയുന്നില്ല. പക്ഷേ സർക്കാർ വാഹനത്തിന് മുകളിലേക്ക് ആരാണ് എന്താണെന്ന് നോക്കാതെ ഒരുത്തൻ ഒരു തെമ്മാടിത്തം കാണിക്കുകയാണ്. കാര്യം കിളി പറന്നവനാണെന്ന് അവൻ്റെ സ്വഭാവം കാണുമ്പോൾ മനസ്സിലാവുകയാണ്. അപ്പോൾ വ്യാജൻ വിദഗ്ധമായിട്ട് അവനെ സമാധാനിപ്പിക്കാനും നാളെ അവൻ ഈ വാങ്ങിക്കൂട്ടിയതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ അവനൊരു സമാധാനം വരാൻ വേണ്ടി ചെയ്തിരിക്കുന്ന ഒരു പ്രവർത്തനമാണ്. ആ വീഡിയോയുടെ മ്യൂസിക് മൊത്തം കേൾപ്പിക്കാൻ കഴിയില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടാകും. അതുകൊണ്ട് കുറച്ച് ദൃശ്യം നിങ്ങൾ കാണും. കണ്ടില്ലേ? ക്യാമറയല്ല, അപ്പുന അപ്പുന. കാര്യം ഇത് മാത്രമാണല്ലോ ലക്ഷ്യം. ആകെ ഉള്ളത് രണ്ടാം മൂന്നാം നുള്ളിപ്പറക്കി എടുക്കാനുള്ള യൂത്തന്മാരാണ്. കേരളം മൊത്തം നോക്കിയ ഇതാണ് അവസ്ഥ. യവന്മാർക്ക് പ്രചോദനം കൊടുക്കുന്നത് എങ്ങനെയാണ്? നീ ഇതുപോലത്തെ സമരം ചെയ്താലേ നാളെ നിന്നെ MLA ആക്കൂ, നാളെ നിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ആക്കൂ, കോർപ്പറേഷൻ മേയർ ആക്കൂ എന്ന് വകതിരിവില്ലാത്തവന്മാരോട് പറയും. യൂത്തന്മാരെന്ന് പറഞ്ഞാൽ മണ്ടന്മാരാണെന്നാണല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഒരു സർക്കാർ വാഹനത്തിലേക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ നികുതിപ്പണം ഉപയോഗിച്ച് വാങ്ങിക്കുന്ന വാഹനത്തിൽ ഓടിക്കേറി അതിൻ്റെ മുകളിൽ നിന്ന് ഹീറോയിസം കാണിക്കുകയാണ്. അതിനെ ഒരു MLA post ഇട്ടും. MLA എന്ന് പറഞ്ഞാൽ മൂക്കാതെ പഴുത്ത MLA ആണ്. അതുകൊണ്ടാണ് ഈ തോന്നിവാസം കാണിച്ചതിനെ ന്യായീകരിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിന് കമന്റ് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: മന്ത്രിയുടെ അഹങ്കാരത്തിന് മുകളിൽ ചവിട്ടുക തന്നെ ചെയ്യും, യൂത്ത് കോൺഗ്രസ് സമരങ്ങൾ തുടരും. തേങ്ങാ കൊലയാണ്, അതിന് വേറെ മറുപടിയൊന്നുമില്ല. അനത്താൻ പോകുന്ന ആരാണ്? അവൻ്റെ മുണ്ടൂരി പോലീസ് പൊക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. ഇനി അവന് കിട്ടുന്നതെല്ലാം ബോണസാണ്. വച്ചനത്താൻ പോണ അവൻ്റെ കുടുംബമാണ്. അവൻ തന്നെ ജീവിതകാലം മുഴുവൻ ഈ തോന്നിവാസത്തിനും അവൻ്റെ പോക്കറ്റിൽ നിന്ന് പോകുന്ന പണത്തിനെല്ലാം അവൻ മാത്രമാണ് സഹിക്കാനുണ്ടാവുക. കാര്യം ഈ അടുത്ത ദിവസം തന്നെ പത്തനംതിട്ടയിൽ ഒരു യൂത്ത് നേതാവ് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, പല കേസുകൾ ഇതുപോലെ പലർ പറഞ്ഞിട്ട് പോയതാണ്. അവസാനം കേസിന് പോകുമ്പോൾ 500-ഓ 1000 രൂപ ഇതിരിക്കട്ടെ എന്ന് പറയുന്ന ഒരൊറ്റ നേതാവില്ലാന്ന്. അതുകൊണ്ട് ഇവൻ ആരെ ബോധ്യപ്പെടുത്താനാണോ ഇത് ചെയ്തത്? അവന്മാർ ഇപ്പോൾ ഒരു കയ്യടിയും സൂപ്പറാണ് കേട്ടാ എന്നൊരു ഡയലോഗും അടിച്ചിട്ട് പൊടിയും തട്ടി അവൻ്റെ പാടിന് പോകും. നാളെ മുതൽ ഈ കാണിച്ച തോന്നിവാസത്തിന് അവൻ മറുപടി പറയേണ്ടി വരും. എന്തായാലും ഇതോടുകൂടി അവൻ ഹീറോ ആയെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് യൂത്ത് കോൺഗ്രസ്സുകാർ കൈയടിക്കൂ എന്നതിനപ്പുറം സ്വന്തം അഭിമാനം പോലും നാട്ടുകാരുടെ മുന്നിൽ വലിച്ചു കീറിയ അവസ്ഥയാണ് ഉണ്ടായത്. എന്തിനാണ് ഈ സമരം എന്ന് ചോദിച്ചാൽ അവനും അറിയില്ല. കഴിഞ്ഞ ദിവസം മന്ത്രി വീണ ജോർജിനെ തടഞ്ഞു നിർത്തിയതിനു ശേഷം യൂത്തന്മാരുടെ അടുത്ത് എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ ഒരുത്തന് ഓക്സിജൻ പ്രശ്നം, മറ്റൊരുത്തന് ആശാവർക്കർ പ്രശ്നം. കോൺഗ്രസ്സുകാർ പൈസ കൊടുത്ത് അടുത്ത അധികാരത്തിൽ വരാൻ നടത്തുന്ന സ്പോൺസേഡ് സമരങ്ങൾക്ക് ഇതുപോലുള്ള ചില ചാവേറുകൾ അറിയാതെ ബലിയാടാവുകയാണ്. ഇതിന്റെ വരും വരായികളുടെ ഉത്തരവാദിത്വം യവനും യവന്റെ കുടുംബത്തിനും മാത്രമാണ്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ BGM story കണ്ടിട്ട് കുളിരണിയുന്ന നീ ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഇതിൽ പോകുന്ന എല്ലാ യൂത്തന്മാരും ഒരു കാര്യം മനസ്സിലാക്കുക, ഇതിന്റെ കേസ് നൂലാമാലകൾ വരുമ്പോൾ ഒരു പട്ടിയും തിരിഞ്ഞു നോക്കാൻ ഉണ്ടാകില്ല. ഇത് ഒരു മുന്നറിയിപ്പല്ല, ഇതൊരു ഉപദേശം മാത്രമായിട്ട് കണ്ടാൽ മതി.